Hello guys, പറ, welcome to our
You the kids.
YouTube channel. Kids അല്ല, channel. No, hello guys, welcome to our YouTube channel. അപ്പോൾ നമ്മൾ എന്താ ചെയ്യുന്നേ?
Open again.
പെട്ടി ഓപ്പൺ ചെയ്യാം. പെട്ടി എവിടെ നിന്നാ വന്നേ?
ഫ്ലൈറ്റില്.
ഫ്ലൈറ്റിൽ വന്നു. ഫ്ലൈറ്റ് ആര് കൊണ്ടുവന്നു? അത്ത് കൊണ്ടുവന്നു. അത്ത് നമുക്ക് നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന പെട്ടിയിൽ എന്തൊക്കെ ഉള്ളത് നോക്കാം. ആ, open. You ready? Oh my God, ഇതെന്തോ?
Get to the plate.
ചേട്ടന് plate.
Get to the plate.
Let's open. ബാക്കി ഇതെന്താ?
ചട്ടി.
ചട്ടി. ചട്ടി കിട്ടി ഗൈസ്. നാട്ടിൽ നിന്ന് ചട്ടി കിട്ടി ഗൈസ്. ഇതാരമ്മ കൊണ്ടെത്തുന്നത്?
അതമ്മ.
അതമ്മ, അത് കീത്തനമ്മ കൊണ്ടുതന്നത്. പിന്നെന്തുണ്ട്? പിന്നെ ഇതുണ്ട്. ഇതെന്താ? This is ഇടിയിറച്ചി. നാട്ടിൽ നിന്ന് വന്ന ഇടിയിറച്ചി. വാവ്, ഇതെന്താ? ഇത് ഇത് ഓസിന്റെ ഡ്രസ്സ്.
Gypsy. Yes.
ആഹാ, Chips ഉണ്ട്, പിന്നെ മിച്ചറുണ്ട്,
Gypsy. ഇതുണ്ട്.
പിന്നെ ചമ്മന്തിപ്പൊടിയുണ്ട്, എള്ളുണ്ട.
ഇതുണ്ട്.
This is എള്ളുണ്ട.
And ഇത്.
പിന്നെ ഇത് പക്കാവട, പിന്നെ കുഴലപ്പം,
ഇത് നമുക്ക് പുള്ളി.
പിന്നെ പുളി, പുളി, ടു പുളി. ഏ വീണ്ടും എള്ളുണ്ട. This is മഞ്ഞപ്പൊടി.
ചേട്ടരെ.
ഏ ഇതെന്തോ?
ചേട്ടരെ. അടുത്ത പ്രശ്നം ചെയ്ത്.
അത്ത പ്രസന്റ് ചെയ്താണിത് ചേട്ടായിക്ക്.
ആ.
ആഹാ, കൊള്ളാം. ഇത് ചേട്ടായുടെയും പപ്പയുടെയും ഡ്രസ്സ്.
ചേട്ടാ. ഓ.
ഓ, ഇത് മിച്ചർ, പയ്യോളി മിച്ചർ.
It is
അത് ഡ്രസ്സായിരിക്കും. നമുക്ക് അവിടെ അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. What is this? Kinder Joy, Kinder Joy.
Kinder Joy.
പിന്നെ എന്തുണ്ട്? പിന്നെ പപ്പടമുണ്ട്.
Kinder Joy.
ഇതെന്താ? ഇതെന്താ സാധനം? ഇതെന്താ സാധനം?
അത്ര ഓപ്പൺ ആക്കിയതോ?
ഇതെന്തോ സാധനം, നമുക്ക് അവസാനം നോക്കാം.
ഇത് അത്ര ഓപ്പൺ ആക്കിയോ?
ആ, അതത്തിന് ഓപ്പൺ ചെയ്യും. വീണ്ടും പുളി.
ത്രീ പുളി.
ത്രീ പുളി.
മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ അച്ചാർ. ഓ my God, അപ്പം അത്രയും സാധനങ്ങളാണ് അതിലുള്ളത്. ഓ, പിന്നെ ചേട്ടയുടെ ബുക്ക്.
ചേട്ടൻ ബുക്കോ?
ആ, ചേട്ടയുടെ ബുക്ക്. ഇനി നമുക്ക് ഇതിനകത്ത് എന്താ ഉള്ളേ? ഏ, ഡ്രസ്സോ? ഇതാർക്കാ? എനിക്കാണോ ഫ്രോക്ക്?
അത് അച്ഛനാ, അത് അച്ഛനാ.
വാവ്, തുണിയാണോ? തുണി എണീറ്റ് നിന്നേ, ഇത് പരുവാണോ നോക്കട്ടെ.
Wait, no, no.
ആ, ഇത് ചേട്ടയുടെ ഡ്രസ്സ്.
അത് ചേട്ടന്റെ ഡ്രസ്. അത് too big.
ചേട്ടയുടെ ഡ്രസ്സ് Too big ആണോ?
ആ,
ഇത് ചേട്ടയുടെ പാൻറ്. ഇത് ചേട്ടയുടെ പാൻറ് ഷർട്ട്.
നോക്കട്ടെ,
ഇത് ചേട്ടയുടെ ഡ്രസ്സ്.
കണ്ടോ?
കൊള്ളാം, സൂപ്പർ.
കണ്ടോ അച്ഛൻ മീതി?
അപ്പം നമ്മുടെ പെട്ടിയിൽ ഇത്ര സാധനമേ ഉള്ളൂ. അല്ല, വേറൊരു സാധനമുണ്ട്. അത്തിന് വൺ മോർ ഡ്രസ് വേണോ?
ആ.
You like dress? നോക്കട്ടെ, ഇത് പരിപാടി നോക്കട്ടെ. സൂപ്പർ. അപ്പൊ അത്രേ ഉള്ളൂ. Thank you guys. പറ.
Thank you guys.
പിന്നെ ഇതൊക്കെയാട്ടോ നമുക്ക് നാട്ടിൽ നിന്ന് വന്ന അച്ചാറുകൾ. കല്ലുമ്മക്ക, കൊഞ്ച്, ബീഫ്, പിന്നെ നാരങ്ങ. പിന്നെ ഇതൊക്കെ കീർത്തന ദുബായിൽ നിന്ന് മേടിച്ചോണ്ട് വന്ന കേട്ടോ. അപ്പം ഇത്രയൊക്കെ സാധനങ്ങളാണ് എൻ്റെ പെട്ടിയിൽ നാട്ടിൽ നിന്ന് എനിക്ക് വന്നത്. അപ്പം ഇന്നൊക്കെ അത്രയേ ഉള്ളൂ. See in another video. Bye bye.